ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയുണ്ട്. ഈ റഷ്യയുടെ 3 യുദ്ധക്കപ്പലുകൾ Bangladesh ഇലെ ചിറ്റഗോങ് പോർട്ടിൽ ഡോക്ക് ചെയ്തിരിക്കുകയാണ്. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണത്. അതിന് ചില കാരണങ്ങളുണ്ട്. ഈ ഒരു വിഷയത്തിനെ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് മുഹമ്മദ് Yunus എന്ന് പറയുന്ന Bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ തലവൻ ചൈനയിലേക്ക് പോവാണ്. അദ്ദേഹം ചൈനയിൽ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, ചൈന നമ്മുടെ Bangladesh ഇൽ ഇൻവെസ്റ്റ് ചെയ്യണം, എയർബേസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം, ഞങ്ങളുടെ Bangladesh ഇന്റെ സമുദ്രാതിർത്തി നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എക്കണോമിക് സോണായിട്ട് യൂസ് ചെയ്യാം, ചൈനയുടെ ഒരു അനദർ ഒരു ഡെവലപ്മെന്റ് പാർട്ടായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ എന്താ പറയുക നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം നടത്തുന്നു. ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെയൊക്കെ മെൻഷൻ ചെയ്ത് അത് വലിയ വിവാദമൊക്കെയായി. ഈ സമയത്ത് Bangladesh ഇന്റെ മിലിറ്ററി ഹെഡ് എവിടെയാണെന്നറിയാമോ? വക്കർ ഉസ് സമാൻ. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ റഷ്യയിലേക്ക് പോയി. അതായത് Yunus ചൈനയിലേക്ക് പോകുന്നു, അതേ സമയത്ത് തന്നെ Bangladesh ഇന്റെ മിലിറ്ററി ഹെഡ് അദ്ദേഹം റഷ്യയിലേക്ക് പോകുന്നു. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Bangladesh ഇലെ മിലിറ്ററിയും ഈ നമ്മുടെ യൂനിസിന്റെ ഗവൺമെന്റും രണ്ട് തട്ടിലാണ്. Bangladesh മിലിറ്ററിയിലെ കുറച്ചുപേര് യൂനിസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിലും ഈ Bangladesh മിലിറ്ററി ചീഫായിട്ടുള്ള വക്കർ ഉസ് സമാൻ ഉൾപ്പെടുന്ന വലിയ വിഭാഗം പേര് ഇദ്ദേഹത്തിന് എതിരാണ്, മുഹമ്മദ് യൂനിസിനെതിരാണ്. എന്ന് മാത്രവുമല്ല, ഇവർ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്ത്യയുമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും എന്നാൽ ചൈനയെ പിണക്കേണ്ടതില്ല, ചൈനയുമായിട്ട് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു റിലേഷൻ, അതാണ് ഷേഖ് ഹസീന ചെയ്തിരുന്നത്. ഇന്ത്യയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ടൈ അവർ കീപ്പ് ചെയ്തു. എന്നാൽ ചൈനയുമായിട്ട് വളരെ കെയർഫുൾ ആയിട്ട്, എന്നാൽ ചൈനയെ പിണക്കാതെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പും മെയിൻറ്റെയിൻ ചെയ്തു. എന്ന് വെച്ചാൽ ചൈനയുടെ എല്ലാ നയങ്ങൾക്കും ഒപ്പം നിന്നു കൊടുത്തില്ല, എന്നാലോ ചൈനയെ പിണക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധവും പുലർത്തി. അപ്പൊ ഇങ്ങനത്തെ ഒരു രീതിയിലാണ് ഹസീന Bangladesh ഇനെ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഇപ്പോ Yunus ശ്രമിക്കുന്നത് അമേരിക്കയിൽ ഭരണമാറ്റം വന്ന സ്ഥിതിക്ക് അടുത്ത് വീണ്ടും ഡെമോക്രാറ്റുകൾ വരുന്നതുവരെ അവിടെ നിന്ന് വലിയ സപ്പോർട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് യൂറോപ്പിന്റെ ഭാഗത്തു നിന്നും വലിയ സപ്പോർട്ടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ തൽക്കാലം യൂനിസിന്റെ കാഴ്ചപ്പാട് വെസ്റ്റ് പ്ലസ് ചൈന എന്ന രീതിയിൽ മുന്നോട്ട് പോവാ. എന്ന് വെച്ചാൽ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചൈനയുമായിട്ട് കൂടുതൽ അടുക്കുക. അപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ശത്രുത മുതലെടുത്തുകൊണ്ട് Bangladesh ഇന്റെ മണ്ണിൽ ചൈനീസ് മിലിറ്ററിക്ക് അവസരങ്ങൾ കൊടുക്കാൻ, എയർബേസുകൾ നിർമ്മിക്കാനുള്ള ചാൻസസ് കൊടുത്തുകൊണ്ട് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനൊക്കെയാണ് Yunus ശ്രമിക്കുന്നത്. പക്ഷെ Bangladesh മിലിറ്ററി ഇത് ആഗ്രഹിക്കുന്നില്ല. Bangladesh മിലിറ്ററി ഒരു ഇൻഡിപെൻഡന്റ് പവറായിട്ട് നിൽക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ചൈനീസ് ഇൻവോൾവ്മെന്റ് പരിധിയിൽ കൂടുതൽ Bangladesh ഇൽ വരുന്നതിനോട് അവർക്ക് എതിർപ്പുണ്ട്. എന്നാൽ മുഹമ്മദ് Yunus വിദ്യാർത്ഥികളെയും പൊളിറ്റിക്കൽ പാർട്ടി BNP പോലെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികളെയും ഉപയോഗിച്ചുകൊണ്ട് ചൈനയെ ഈ ഒരു Bangladesh എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിനെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് Bangladesh മിലിറ്ററി ജനറൽ വക്കർ ഉസ് സമാൻ എന്ത് ചെയ്യുന്നത്, റഷ്യയിലേക്ക് പോകുന്നത്. ഇവിടെ റഷ്യയും ഒരു പ്രധാനപ്പെട്ട പ്ലെയറാണ്. എന്ന് വെച്ചാൽ Bangladesh ഇന് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ടൊരു രാജ്യമാണ് ചൈന. ചൈന കഴിഞ്ഞാൽ റഷ്യ Bangladesh ഇന് ആയുധങ്ങൾ കൊടുക്കുന്ന ഒരു രാജ്യമായിരുന്നു. നേരത്തെ ചൈന രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് റഷ്യയിൽ നിന്നാണ് Bangladesh ആയുധങ്ങൾ ഏറ്റവും അധികം വാങ്ങിയിരുന്നത്. പക്ഷെ പതിയെ പതിയെ ചൈന ഈ ഒരു മാർക്കറ്റ് പിടിച്ചെടുത്തു. അന്ന് റഷ്യക്കൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല, കാരണം ചൈനയും റഷ്യയും ഭയങ്കര ഫ്രണ്ട്സ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ തടയാനൊന്നും പറ്റിയില്ല. അപ്പോൾ റഷ്യക്കും എതിർപ്പുണ്ടാവില്ല ചൈനയിൽ നിന്ന് Bangladesh ആയുധങ്ങൾ വാങ്ങിയ. അപ്പൊ Bangladesh ചൈനയുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ ആയുധങ്ങൾ അവരിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. ഇന്നിപ്പോ Bangladesh ഏറ്റവും അധികം ആയുധങ്ങൾ വാങ്ങുന്നത് ചൈനയിൽ നിന്നാണ്. വല്ലാതെ Bangladesh മിലിറ്ററി ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ Bangladesh ഇന്റെ മിലിറ്ററി ജനറൽ റഷ്യയിൽ പോകുന്നതും റഷ്യൻ മിലിറ്ററിയെയും പുടിന്റെ ഏറ്റവും അടുത്ത വൃത്തങ്ങളെ എല്ലാം കണ്ട് ചർച്ച നടത്തുന്നതും. സോ അവിടെ ഇന്ത്യക്കൊരു റോളുണ്ട്. കാരണം india ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, അതായത് Bangladesh കൂടുതൽ ചൈനയിലേക്ക് ഡിപ്പെൻഡഡ് ആവരുത്. ആയുധങ്ങളൊക്കെ വാങ്ങുന്നത് എന്താന്ന് വെച്ചാൽ ആയിക്കോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ Bangladesh ഇന്റെ മണ്ണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനായിട്ട് ചൈനയ്ക്ക് നൽകാൻ പാടില്ല. അപ്പൊ അവിടെയാണ് മിലിറ്ററിയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ Bangladesh മിലിറ്ററി ഇന്ത്യയുമായിട്ട് നല്ല ടേംസിലാണ്, നമ്മൾ മനസ്സിലാക്കുന്നതിനും അപ്പുറം. അത് നമുക്കറിയാലോ, 71-ലെ യുദ്ധത്തിൽ സപ്പോർട്ട് ചെയ്ത തൊട്ട് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിൽ ഷേഖ് ഹസീനയെ ജീവനോടെ കത്തിക്കാൻ വരെ ഭ്രാന്തമായിട്ട് ആഗ്രഹിച്ചിരുന്ന മനുഷ്യർക്കിടയിൽ നിന്ന് എങ്ങനെയാണ് അവർ ഇന്ത്യയിലേക്ക് എത്തുന്നത്? Bangladesh മിലിറ്ററിയുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഷേഖ് ഹസീനയെ ഇന്ത്യക്ക് കിട്ടില്ല. ഷേഖ് ഹസീനയെ ഇന്ത്യക്ക് കൈമാറിയത് Bangladesh മിലിറ്ററിയാണ്. എന്ന് വെച്ചാൽ അവരെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്താൽ മിലിറ്ററിക്ക് അറിയാം, അല്ലെങ്കിൽ മിലിറ്ററി ജനറലിന് അറിയാം, തീർത്തുകളയും, ബാക്കി വെക്കില്ല, അവരെ ജീവനോടെ വെക്കില്ല. അപ്പൊ അവരെ രക്ഷിച്ച് ഇന്ത്യയിലേക്ക് എത്തിച്ചത് തന്നെ Bangladesh മിലിറ്ററിയാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം Bangladesh മിലിറ്ററിയും ഇന്ത്യയും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്ന്. പക്ഷെ പബ്ലിക്കായിട്ട് അവർക്കത് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അങ്ങനെ ചെയ്താൽ Bangladesh ഇലെ ജനങ്ങളിൽ ഒരു വിഭാഗം, ഈ നേരത്തെ പറഞ്ഞ തീവ്രമായ ഗ്രൂപ്പുകൾ എന്ത് ചെയ്യും, മിലിറ്ററിക്കെതിരെ തിരിയും. മിലിറ്ററിക്കുള്ളിൽ തന്നെ ഒരു വിഭാഗം പേർക്ക് ഇന്ത്യയോട് ശത്രുതയുള്ളവരുണ്ട്. അവരും എന്ത് ചെയ്യും, ഈ പറയുന്ന നിലവിലെ മിലിറ്ററി ടോപ്പ് ലീഡേഴ്സിനെതിരായിട്ട്, ഇപ്പോൾ ജനറൽ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് തിരിയും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇക്കാര്യങ്ങൾ അവർക്ക് തുറന്ന് സമ്മതിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള മൂവാണ് റഷ്യയെ കൊണ്ടുവരിക എന്നുള്ളത്. കാരണം റഷ്യ ഇപ്പൊ Bangladesh ഇലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റഷ്യ ഈ ചിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ടേംസ് എന്ന് പറയുന്നത് അത് റഷ്യയും ചൈനയും തമ്മിലുള്ളതിനേക്കാൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ബോണ്ടാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ. കാരണം നമ്മൾ തമ്മിൽ ഒരു അതിർത്തി പ്രശ്നങ്ങളില്ല, യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. റഷ്യയുമായിട്ട് എക്കാലവും നമ്മൾ സൗഹൃദത്തിലാണ് പോയിട്ടുള്ളത്, ഒരിക്കൽ പോലും പിണങ്ങേണ്ടി വന്നിട്ടില്ല. ചൈനയും റഷ്യയും തമ്മിൽ പോലും അങ്ങനെയല്ല, പലപ്പോഴും പിണങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും തീർക്കപ്പെടാത്ത അതിർത്തി പ്രശ്നങ്ങൾ അവർക്കിടയിലുമുണ്ട്. അപ്പൊ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബോണ്ട് അത് വേറെ ലെവലാണ്, ഒരിക്കൽ നമ്മുടെ ജയശങ്കർ പറഞ്ഞ പോലെ. അപ്പോ റഷ്യ ഇവിടെ വരുമ്പോ india നേരിട്ട് ഇടപെടുന്നതിന് പകരം ഈ പ്രശ്നങ്ങൾക്കിടയിലേക്ക് റഷ്യ കൊണ്ടുവരികയാണ്. സത്യത്തിൽ റഷ്യയുടെ 3 വാർഷിപ്പുകൾ ചിറ്റഗോങ് പോർട്ടിൽ വന്ന് ഡോക്ക് ചെയ്യുന്നത് പ്രതീകാത്മകമായിട്ടാണ്. എന്ന് വെച്ചാൽ ബംഗാൾ ഉൾക്കടലിലെ രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള Bangladesh ഇൽ റഷ്യ കൂടി ഇടപെടുന്നുണ്ട്. ചൈനയ്ക്ക് ഇതിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു സിഗ്നൽ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു പരിധിയിൽ കൂടുതൽ ചൈനയെ ഇടപെടാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ്. കാരണം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാവുന്ന ഒന്നും തന്നെ ഉണ്ടാവില്ല. കാരണം ഈ ബ്രിക്സ് എന്ന് പറയുന്ന ഉച്ചകോടിയെ ശക്തിപ്പെടുത്താൻ മുൻകൈ എടുക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. മൾട്ടിപോളാർ വേൾഡിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് നിലകൊള്ളുന്ന ഒരു രാജ്യമാണ്. അപ്പോ അതിൽ വരുന്ന ഒരു രാജ്യമാണ് india. ആ ഇന്ത്യയുടെ സേഫ്റ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ ഒരിക്കലും റഷ്യ അനുവദിക്കില്ല. അപ്പോ ചൈനയെ ഒന്ന് തടഞ്ഞു നിർത്തുക എന്നതുകൂടി ഇവിടെ റഷ്യയുടെ ഉദ്ദേശമാണ്. ഒപ്പം Bangladesh മിലിറ്ററി ആയുധങ്ങൾ വാങ്ങുന്നത് ചൈനയിൽ നിന്ന് വാങ്ങുന്നത് കുറച്ചിട്ട് റഷ്യയുമായിട്ട് കൂടുതൽ ഡീൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ചൈനയുടെ മേലുള്ള ഡിപ്പെൻഡൻസ് കുറയ്ക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇത് വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ്. മുഹമ്മദ് യൂനുസിന്റെ പദ്ധതികൾക്ക് കനത്ത തിരിച്ചടിയാണ്. എന്ന് വെച്ചാൽ ഈ Bangladesh ഇന്റെ രൂപീകരണത്തിൽ സോവിയറ്റ് യൂണിയൻ ഒരു പങ്കുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇന്ത്യയും അന്ന് Bangladesh വിമോചന സേനയും ചേർന്ന് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുകയാണ്. ഭയങ്കരമായ യുദ്ധം നടക്കുന്നു. നമ്മൾ വിജയിക്കുന്ന ഘട്ടം എത്തുമ്പോഴേക്ക് അമേരിക്ക അവരുടെ കപ്പലയക്കുകയാണ് പാകിസ്ഥാനെ സഹായിക്കാൻ. ആ സമയത്ത് അന്ന് സോവിയറ്റ് യൂണിയനാണ് തടയുന്നത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ അന്ന് തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമേരിക്കൻ കപ്പലുകൾ പാകിസ്ഥാനെ സഹായിക്കും. ഇന്ത്യക്ക് കനത്ത നാശനഷ്ടമുണ്ടാവും. അമേരിക്ക തൊട്ടു പുറകെ തന്നെ അവരുടെ യുദ്ധവിമാനങ്ങൾ അയക്കും, സൈന്യത്തെ അയക്കും, പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യും. india പരാജയപ്പെടും. കാരണം US-നെ അന്ന് വെല്ലുവിളിക്കാൻ പറ്റുന്ന ശക്തിയൊന്നും അല്ലല്ലോ നമ്മൾ. അപ്പൊ ആ സാഹചര്യത്തിലാണ് നമുക്കന്ന് റഷ്യയുടെ സപ്പോർട്ട് കിട്ടുന്നത്. അപ്പൊ റഷ്യ അന്ന് കപ്പലയച്ചതിനെ നമ്മൾ വലിയൊരു ഔദാര്യം നമുക്ക് ചെയ്തു എന്ന രീതിയിലാണ് ഇന്നും കാണുന്നത്. അതൊരു ഔദാര്യമായിരുന്നില്ല. അതായത് Bangladesh രൂപീകരിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ആഗ്രഹം എന്നത് പോലെ തന്നെ റഷ്യയും ആഗ്രഹിച്ചിരുന്നു. അതായത് നമ്മൾ അന്ന് ടീമായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തത്. പക്ഷെ നേരിട്ട് india മാത്രമേ ഇടപെട്ടുള്ളൂ. ഒരാവശ്യം വന്നപ്പോഴാണ് റഷ്യ ഇടപെടുന്നത്. അപ്പോൾ Bangladesh രൂപീകരണത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് അന്നത്തെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണം. ശീതയുദ്ധം നടക്കുന്ന സമയമാണ്. അമേരിക്കയും റഷ്യയും അല്ലെങ്കിൽ സോവിയറ്റും രണ്ട് ചേരിയിലാണ്. അപ്പൊ സോവിയറ്റും കൂടി ആഗ്രഹിക്കുന്നുണ്ട് Bangladesh രൂപപ്പെടണമെന്ന്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്നതും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രഷർ ഭയങ്കരമായിട്ട് നമ്മുടെ മേൽ വന്ന് വീഴാത്തതും. പെട്ടെന്ന് തന്നെ എല്ലാ രാജ്യങ്ങളും Bangladesh ഇനെ അംഗീകരിച്ചു പുതിയ രാജ്യമായിട്ട്. അതിലൊരു പ്രധാന കാരണം സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നതാണ്. അപ്പോ റഷ്യയുടെ താല്പര്യങ്ങൾ ഇവിടെ ഉണ്ട്. കുറെ കാലമായിട്ട് ചൈന റഷ്യയെ സൈഡാക്കിയിട്ട് ആയുധ ഇടപാടുകൾ ഉൾപ്പെടെ Bangladesh ഇൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉചിതമായൊരു സമയം വന്നിരിക്കുകയാണ്. റഷ്യ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ആക്ച്വലി ചൈനയുടെ മേലുള്ള ഡിപ്പെൻഡൻസ് കുറയ്ക്കുക എന്നുള്ളത് Bangladesh മിലിറ്ററിയുടെ ആഗ്രഹമാണ്. അത് തന്നെയാണ് ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. അത് റഷ്യക്ക് ഗുണം ചെയ്യുന്നത് എങ്ങനെയാണ്? ഉറപ്പായിട്ടും ആയുധ കരാറിലൂടെ.
ആയുധ വ്യാപാരത്തിലൂടെ ഉറപ്പായും റഷ്യക്ക് ഗുണം ചെയ്യാം. അപ്പൊ ഇവിടെ ഇന്ത്യക്കും ഗുണമുണ്ട്, റഷ്യക്കും ഗുണമുണ്ട്. ചൈനയെ ഒരു പരിധിവരെ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നതിൽ നിന്ന് Bangladesh ഇൽ നിന്ന് അകറ്റി നിർത്താനും കഴിയും. മാത്രമല്ല, മുഹമ്മദ് Yunus, BNP, മറ്റേ വിദ്യാർത്ഥി സംഘടനകളുണ്ടല്ലോ, ഇവർക്കെല്ലാവർക്കും ഒരു വാണിംഗ് കൂടിയാണ് ഇപ്പൊ റഷ്യ കൊടുത്തിരിക്കുന്നത് സത്യത്തിൽ. അതായത് ഇവരെ സഹായിക്കാൻ വേറെ ആരുമില്ല. അമേരിക്ക ഒരിക്കലും ഇനി സഹായിക്കാൻ പോകുന്നില്ല. ബൈഡൻ അവിടെ അധികാരത്തിലില്ല. ട്രംപ് എന്തായാലും സഹായിക്കാൻ പോകുന്നില്ല ഇവരെ. പ്രത്യേകിച്ച് അവരുടെ അടുത്ത കാലത്തായിട്ട് അമേരിക്ക വിരുദ്ധ നിലപാടുകൾ കൂടി കാണുമ്പോൾ ട്രംപ് ഒരിക്കലും Bangladesh ഇലെ Yunus ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നത് ചൈനയിൽ നിന്നാണ്. എന്നാൽ ചൈനയെ തടഞ്ഞുകൊണ്ട് ഇപ്പോ റഷ്യ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല Bangladesh ഇലെ Yunus സർക്കാരിന്. അതായത് മിലിറ്ററി ആഗ്രഹിക്കുന്നു റഷ്യയുമായി സഹകരിക്കണമെന്ന്. അതായത് ഇൻഡയറക്ട്ലി ആഗ്രഹിക്കുന്നത് അത് india തന്നെയാണ്. Bangladesh ചൈനയുടെ തൊഴുത്തിൽ പോയി വീഴാതെ റഷ്യയുടെ കൈകളിലേക്ക് പോകണം എന്നുള്ളതാണ് india ആഗ്രഹിക്കുന്നത്. റഷ്യ അവിടെ എത്തണം ഒരു പ്ലെയർ ആയിട്ട്. ഇപ്പൊ ഇന്ത്യക്ക് ഇൻവോൾവ് ആവുന്നതിന് പരിമിതിയുണ്ട്. കാരണം രാഷ്ട്രീയമായി നോക്കിയാൽ വലിയൊരു വിഭാഗം പേര് ഇന്ത്യക്ക് എതിരായി നിൽക്കുകയാണ് Bangladesh ഇൽ. അപ്പൊ india ഇടപെടുന്നതിന് പകരം ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തായിട്ടുള്ള റഷ്യ ഈ വിഷയത്തിൽ വീണ്ടും ഇടപെട്ടിരിക്കുകയാണ്. ഇത് 71-ലെ യുദ്ധത്തിൽ നമുക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ റഷ്യ നമ്മളെ സഹായിച്ചതിന് തുല്യമാണ്. 3 കപ്പലുകളെ ഇപ്പോൾ അയച്ചിരിക്കുന്നു. അന്ന് ഒരു കപ്പൽ അയച്ചെന്ന് തോന്നുന്നു. ഇപ്പോൾ ആ 3 കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ ചിറ്റഗോങ്ങിൽ വന്ന് അവിടെ ഡോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് Yunus ഗവൺമെന്റിനുള്ള വാണിംഗ് കൂടിയാണ്. അതായത് Yunus ആഗ്രഹിക്കുന്ന പോലെ അല്ല Bangladesh മിലിറ്ററി ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ. അവര് റഷ്യയുമായി സഹകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അത് തന്നെ നടക്കും. Bangladesh മിലിറ്ററി ഇന്ത്യക്കൊപ്പമായിരിക്കും, അത് നിസ്സംശയം നമുക്ക് പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.